സൗഭരി ഈ ആരോടും ഭൂമിയിൽ തപസ് ചെയ്ത ആൾക്കാരുമായിട്ടൊക്കെ മമതയുണ്ടാവും, ബന്ധമുണ്ടാവും. അതുകൊണ്ട് എനിക്ക് ആരോടും ബന്ധമുണ്ടാവണ്ടെന്ന് വെച്ചിട്ട് അദ്ദേഹം യോഗശക്തി കൊണ്ട് കാളിന്ദിപ്പുഴയുടെ വെള്ളത്തിൻ്റെ അടിയിൽ പോയിരുന്ന് തപസ് ചെയ്തു. വെള്ളത്തിൻ്റെ അടിയിൽ ഇരുന്ന് തപസ് ചെയ്യണമെങ്കിൽ വലിയ പാടല്ലേ? പക്ഷേ യോഗശക്തി കൊണ്ട് വെള്ളത്തിൻ്റെ അടിയിൽ അങ്ങ് അദ്ദേഹം ഇരുന്ന്, പൊന്തിയൊന്നും വരില്ല, അങ്ങനെ തപസ് ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോൾ ഇടയ്ക്ക് അദ്ദേഹം കണ്ണു തുറന്ന് നോക്കും. അപ്പോൾ ഈ ഗരുഡൻ അവിടെ വന്നിട്ട് ഈ മത്സ്യങ്ങളെ തിന്നണ കണ്ടു. അപ്പോൾ ഗരുഡനെ ശപിച്ചു, ശാസിച്ചു, ഇവിടെ വന്ന് ഒരു ജീവിയും ദ്രോഹിക്കാൻ പാടില്ല, ദ്രോഹിച്ചാലോ നിൻ്റെ തല പൊട്ടിത്തെറിച്ചു എന്ന് ശാപം കൊടുത്തു. അന്ന് മുതൽ ഗരുഡൻ കാളിന്ദിയിൽ വരില്ല. അതുകൊണ്ടാണ് ഗരുഡനെ പേടിച്ച് പണ്ട് കാളിയൻ അവിടെ വന്ന് താമസിച്ചതെന്നൊക്കെ പറയാം. എന്തായാലും ഈ കാളിന്ദിയിൽ താമസിക്കുന്ന സമയത്ത് അദ്ദേഹം ഈ മത്സ്യങ്ങളോടൊരു പ്രത്യേക മമത വന്നു. അങ്ങനെ ഒരിക്കൽ ധ്യാനത്തിൽ നിന്ന് കണ്ണുതുറന്ന് നോക്കുമ്പോണ്ട് മത്സ്യങ്ങളുടെ ദാമ്പത്യലീല കണ്ടു അത്രേ. അപ്പോഴേക്കോ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് വാസന, ദാമ്പത്യവാസന പൊട്ടി പുറത്തു വന്നു എന്ന്. അതോടെ തപസ്സൊക്കെ അവസാനിപ്പിച്ചു. എത്ര വർഷം തപസ് ചെയ്താ, എത്ര കാലം തപസ് ചെയ്തിട്ടും തൻ്റെ ഉള്ളിലെ വാസനകളെ ക്ഷയിപ്പിക്കാനായില്ല. നോക്കണം. എന്നാൽ 12 വർഷം പേടിച്ച് ഹരിനാമം ജപിച്ച കംസൻ സകല വാസനകളും തീർന്ന് വൈകുണ്ഠം പ്രാപിച്ചു. നോക്കണം, ഇത് വളരെ മുഖ്യ വിഷയം. ഇതേ ഭാഗവതത്തിലാണ് അത് പറയണത്. എത്രയോ വർഷം വെള്ളത്തിൻ്റെ അടിയിൽ കിടന്ന് തപസ് ചെയ്തിട്ടും അദ്ദേഹത്തിന് വാസനയെ ക്ഷയിപ്പിക്കാനായില്ല എന്നർത്ഥം. വാസനയെ ക്ഷയിപ്പിക്കാൻ ഉതകാത്ത സാധന സാധനയല്ല. മനസ്സിലായില്ലേ? ആ ഈശ്വരഭക്തിക്ക് ആ വാസനയെ ക്ഷയിപ്പിക്കാൻ കഴിയുന്ന മാതിരി മറ്റൊന്നിനും കഴിയില്ല എന്ന് പറയാം. ശരീരത്തെ ക്ലേശിപ്പിച്ചുകൊണ്ടായില്ല.